മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾ പ്രായത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സൗന്ദര്യം നിലനിർത്തുന്നത് ആരാധകർക്കിടയിലും പൊതുസമൂഹത്തിലും വലിയ ചർച്ചാ വിഷയമാണ്. അറുപതുകളിലും എഴുപതുകളിലും എത്തി നിൽക്കുന്ന സൂപ്പർ താരങ്ങൾക്കും നാൽപ്പതുകളിലെത്തിയ നായികമാർക്കും എങ്ങനെയാണ് ഇപ്പോഴും ഇത്രയും യുവത്വം നിലനിർത്താൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. ഇതിന് പിന്നിൽ ഫേസ് ലിഫ്റ്റ്സ്, ബോട്ടോക്സ്, ഫില്ലറുകൾ പോലുള്ള ആധുനിക സൗന്ദര്യ ചികിത്സകൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് അഭ്യൂഹങ്ങൾ. അറുപതുകളിലെത്തിയ മോഹൻലാലിന്റെ രൂപമാറ്റം ആരാധകർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഒടിയൻ സിനിമയുടെ റിലീസിനോട് അനുബന്ധിച്ചാണ്. സിനിമയ്ക്കായി ശരീരഭാരം കുറച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മുഖത്തിനുണ്ടായ മാറ്റങ്ങൾ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടതാണോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. മോഹൻലാൽ ഫേസ് ലിഫ്റ്റ് പോലുള്ള ചികിത്സകൾക്ക് വിധേയനായി എന്ന് ചില പ്രമുഖ ഡോക്ടർമാരും സിനിമാ നിരൂപകരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മുഖത്തെ ചുളിവുകൾ മറയുന്നതിനും യുവത്വം നിലനിർത്തുന്നതിനും ഇത്തരം ചികിത്സകൾ സഹായകമായേക്കാം. അതുപോലെ തന്നെ എഴുപതുകളിലും യുവത്വം കൊണ്ട് അമ്പരപ്പിക്കുന്ന താരമാണ് മമ്മൂട്ടി. കൃത്യമായ ജീവിതശൈലിയിലും വ്യായാമവുമാണ് അദ്ദേഹത്തിന്റെ സൗന്ദര്യ രഹസ്യമായി എപ്പോഴും പറയാറുള്ളതെങ്കിലും പ്രായത്തെ ഇത്രയും നാൾ പിടിച്ചു നിർത്താൻ ബോട്ടോക്സ് പോലുള്ള നോൺ സർജിക്കൽ ചികിത്സകൾ അദ്ദേഹം നേടിയിട്ടുണ്ടാകാമെന്ന് പലരും സംശയിക്കുന്നു. കൺപോളകളിലെ ശസ്ത്രക്രിയ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയയിലെ ചില ചർച്ചകളിൽ പറയുന്നു. നാൽപ്പതുകളിലെത്തിയിട്ടും യുവനടിമാരെ വെല്ലുന്ന സൗന്ദര്യവുമായി തിളങ്ങുന്ന താരങ്ങളാണ് മഞ്ജു വാര്യറും നയൻതാരയും. മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിന് ശേഷമുള്ള രൂപമാറ്റം ശ്രദ്ധേയമാണ്. ബക്കൽ ഫാറ്റ് റിമൂവൽ, ഫില്ലറുകൾ എന്നിവ മഞ്ജുവിന്റെ സൗന്ദര്യ വർധനവിന് പിന്നിലുണ്ടായിരിക്കാമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. നയൻതാരയുടെ കാര്യത്തിലും ലിപ് ഫില്ലറുകൾ, ചില ഫേഷ്യൽ എൻഹാൻസ്മെന്റുകൾ എന്നിവ ചെയ്തിട്ടുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ തമിഴ്, മലയാളം സിനിമാ കേന്ദ്രങ്ങളിൽ സജീവമാണ്. എന്തായാലും മത്സരം നിറഞ്ഞ സിനിമാ ലോകത്ത് ക്യാമറയ്ക്ക് മുന്നിൽ യുവത്വവും ആകർഷകത്വവും നിലനിർത്തേണ്ടത് താരങ്ങൾക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചികിത്സകൾ സിനിമാ രംഗത്ത് ഒരു സാധാരണ രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ താരങ്ങളാരും തങ്ങൾ സൗന്ദര്യ ചികിത്സകൾക്ക് വിധേയരായെന്ന് പരസ്യമായി സ്ഥിരീകരിച്ചിട്ടില്ല. അവരുടെ യുവത്വത്തിന്റെ രഹസ്യം ചിട്ടയായ ജീവിതശൈലിയും വ്യായാമവുമാണെന്നാണ് പൊതുവെ പറയാറുള്ളത്.